ചിതൽവെട്ടി എസ്റ്റേറ്റാണിത്. ഫാമിംഗ് കോർപ്പറേഷന്റെ വക ചിതൽവെട്ടി എസ്റ്റേറ്റ്. ഇവിടെ ആർ ആർ ഐ നൂറ്റിയഞ്ച്, അതുപോലെ തന്നെ ആർ ആർ ടു നാനൂറ്റി മുപ്പത് തുടങ്ങിയ റബ്ബർ മരങ്ങളാണ് ഇവിടെ നട്ടിരിക്കുന്നത്. ടാപ്പിംഗ് തുടങ്ങിയിട്ട് ഏകദേശം ഒരു വർഷത്തിലേറെയായി. ഇത് ധാരാളം ആളുകൾ ഇതുകൊണ്ട് ജീവിക്കുന്നുണ്ട്. റബ്ബർ ടാപ്പിംഗ് ചെയ്തുകൊണ്ട് ജീവിക്കുന്നുണ്ട്. അവർക്ക് ഇത് അവർക്കൊരു ജീവിത മാർഗവും ഗവൺമെൻറ്റിന് ഒരു വരുമാന മാർഗവുമാണ്. പ്രത്യേക ബോർഡ് രൂപീകരിച്ചിട്ടാണ് ഇത് സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്. ഫാമിംഗ് കോർപ്പറേഷൻ ഒരു പ്രത്യേക ബോർഡ്, അതിൽ തന്നെ ധാരാളം ഉദ്യോഗസ്ഥന്മാരും തൊഴിലാളികളുമുണ്ട്. വാഹനമുണ്ട്. പാല് കൊണ്ടുപോയി വേറെ സ്ഥലത്ത് ഇത് ഉപയോഗ വിൽക്കാൻ വേണ്ടി വാഹനങ്ങളുണ്ട്. അതിൽ ജോലിയെടുക്കുന്ന ആളുകളും ധാരാളമുണ്ട്. അങ്ങനെ ഫാമിംഗ് കോർപ്പറേഷന് ഒരു നല്ല വരുമാനം, ധാരാളം ആളുകൾ ജോലിയെടുത്ത് ജീവിക്കുന്ന മറ്റൊരു വരുമാനം. ഈ പ്രദേശത്തിന് ഏറ്റവും കൂടുതൽ ഓക്സിജൻ സപ്ലൈ ചെയ്യുന്ന മരങ്ങൾ നട്ടുപിടിപ്പിക്കുക, അത് ഉപകാരപ്രദമായ മരങ്ങളായി മാറുക, അത് ജനങ്ങൾക്ക് ഉപകാരപ്രദമാകട്ടെ എന്നുള്ള നിലയിലുള്ള ഒരു സംവിധാനമാണ് ഈ കാണുന്നത്. കേരള ഗവൺമെൻറ്റിൻ്റെ അണ്ടറിൽ പ്രവർത്തിക്കുന്ന ഫാമിംഗ് കോർപ്പറേഷൻ ഈ സംവിധാനത്തിൽ നിലനിൽക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നമസ്കാരം.